K S E ബിയിൽ ജോലി ചെയ്യുന്നവർ അവരവരുടേതായ രീതിയിൽ നൂതന കണ്ടെത്തൽ വഴി സുരക്ഷാ സംവിധാനം മെച്ചപ്പെടുത്താൻ പതിവായി ശ്രമിക്കാറുണ്ട്. അതിൽ വിജയം കണ്ടെത്തിയ ഒരു ശ്രമത്തിന്റെ ഉദാഹരണമാണ് തെന്മല അറുപത്തിയാറ് കെ വി സബ്സ്റ്റേഷനിലെ പതിനൊന്ന് കെ വി റിമോട്ട് സ്വിച്ച്. സുരക്ഷാ സംവിധാനം മെച്ചപ്പെടുത്തുക, തങ്ങളുടെ ജീവനക്കാർക്ക് സുരക്ഷിതമായ തൊഴിൽ സംവിധാനം ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായി കെ എസ് ഇ ബിയിലെ സാങ്കേതിക വിദഗ്ധന്മാർ സുരക്ഷയ്ക്കായി സ്വയം ഏർപ്പെടുത്തിയ സംവിധാനമാണിത്. പുതിയ സംവിധാനം വഴി പാനലിനടുത്തു പോകാതെ, അതായത് വൈദ്യുത വാഹക കമ്പിക്ക് അടുത്തെത്താതെ ദൂരെ ഇരുന്ന് നിയന്ത്രിക്കാനാകുന്നു.
ഇത് സബ്സ്റ്റേഷൻ ഓപ്പറേറ്റർക്ക് റിമോട്ടായിട്ട് ഫീഡറുകൾ സ്വിച്ച് ഓൺ ചെയ്യാനും സ്വിച്ച് ഓഫ് ചെയ്യാനുമുള്ള ഒരു സംവിധാനമാണ് ഈ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇത് കൊട്ടാരക്കര ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ പറഞ്ഞ പ്രകാരം നമ്മൾ ഇടമൺ സബ്സ്റ്റേഷനിൽ നിന്ന് ഉണ്ടാക്കി ഇവിടെ കൊടുത്തതാണ്. ഫീഡറുകൾ ഫീഡറുകൾ അതാത് ഫീഡറുകൾ ഇവിടെ ഇരുന്ന് ഓപ്പറേറ്റർക്ക് ചെയറിലിരുന്നുകൊണ്ട് തന്നെ ഇവിടെ സ്വിച്ച് ഓൺ ചെയ്യുകയും സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്യാനുള്ള സംവിധാനം ഇതിനകത്തുണ്ട്. ഫീഡറുകൾ ട്രിപ്പാകുമ്പോൾ ഉള്ള അലാം റീസെറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഈ പാനലിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഫീഡ് ഫീഡറുകളുടെ സ്ഥിതി, തത്സമയ സ്ഥിതി, അത് ഓണാണോ ഓഫാണോ എന്നറിയാനുള്ള ഇൻഡിക്കേഷനും ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പുതിയ സംവിധാനം നിലവിൽ വരുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അഗ്നിബാധയോ മറ്റോ ഉണ്ടായാൽ ജീവനക്കാർക്ക് അപകടമുണ്ടാകില്ല.
എല്ലാ സബ്സ്റ്റേഷനിലും പതിനൊന്ന് കെ വി ഫീഡറുകളിൽ ഇതേപോലുള്ള ബ്രേക്കർ വഴിയാണ് പുറത്തേക്ക് കൊടുക്കുന്നത്. ഈ ബ്രേക്കർ നമ്മൾ ഓണും ഓഫും ചെയ്യാനാണ് ഇവിടെ ഈ സ്വിച്ച് വെച്ചിരിക്കുന്നത്. ഈ ബ്രേക്കർ ഇതിലെ ക്ലോസ് ചെയ്യാം, ഇങ്ങനെ ഓഫും ചെയ്യാം. സാധാരണഗതിയിൽ അപകടങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അപകടങ്ങളുണ്ടാകാൻ കൂടുതൽ സാധ്യത ഇത് ഓഫോ ഓണോ ചെയ്യുന്ന സമയത്താണ് അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതൽ. ആ അപകടം എന്ന് പറയുന്നത് ഇവിടെയുള്ള ബ്രേക്കർ പൊട്ടിത്തെറിച്ചോ അതിനകത്തുള്ള എന്തെങ്കിലും ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചോ ആണ് ഇത് തെറിച്ച് വന്ന് ആൾക്കാർക്ക് അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ അത് മറികടക്കാൻ നമ്മളിവിടെ വേറൊരു രൂപത്തിൽ ഈ സ്വിച്ച് അതിൻ്റെ സ്ഥാനം മാറ്റി ഈ ബ്രേക്കറിൻ്റെ മുമ്പിൽ നിന്ന് മാറ്റി അങ്ങനെ ഒരു റിമോട്ട് ലൊക്കേഷനിലേക്ക് അത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ബ്രേക്കറിൻ്റെ അടുത്ത് വന്ന് നിന്ന് ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓപ്പറേറ്റർക്ക് ഇരിക്കുന്ന സ്ഥലത്തിരുന്ന് തന്നെ അത് ഓപ്പറേറ്റ് ചെയ്യാം. എന്നാൽ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ വന്നൊന്ന് വെരിഫൈ ചെയ്യാം. ഇവിടെ ഒരു പ്രവർത്തനം ഇല്ലാതാക്കുന്നത് വഴിക്ക് അപകട സാധ്യത കുറയ്ക്കുകയാണ് നമ്മുടെ ലക്ഷ്യം.
സുരക്ഷയ്ക്കായി രൂപപ്പെടുത്തിയ സംവിധാനത്തിന്റെ വികസനത്തിനായുള്ള പ്രവർത്തനങ്ങളുമായി കൊട്ടാരക്കര ട്രാൻസ്മിഷൻ സർക്കിൾ മുന്നോട്ടു പോവുകയാണ്. അവരുടെ ലക്ഷ്യം കമ്പ്യൂട്ടർ അധിഷ്ഠിത നിയന്ത്രണ സംവിധാനമാണ്.